എങ്ങനെയുണ്ട് എന്റെ ഫുത്തി?
അയ്യോ എനിക്ക് വയ്യ, ഞാൻ നിങ്ങളെ പുകഴ്ത്തുവാന്ന് തോന്നരുത്.
അതിനെ കുഴപ്പമില്ല, എനിക്കങ്ങനെ തോന്നിയാലും അല്ലേ?
നിങ്ങൾ അപാര സംഭവം.
ഭയങ്കര ബുദ്ധിയല്ലേ എനിക്ക്? എനിക്ക് എന്റെ ആ ബുദ്ധി കണ്ടിട്ടല്ലേ നീ എന്നെ കല്യാണം കഴിച്ചത്?
പിന്നെ അല്ലേ? അല്ലാതെ നിങ്ങളുടെ ഈ സൗന്ദര്യം കണ്ടിട്ടാന്ന് പറഞ്ഞാലേ ഈ നാട്ടുകാരെല്ലാം കൂടെ എന്നെ ചൂടുന്നൂരി അടിക്കും.
ഇത് ഞാൻ ഇതാ കുഴപ്പം. പരസ്പരം ആരെങ്കിലും കണ്ട് ഞാൻ അപ്പം അപമാനിക്കും.
ഏട്ടാ ഏട്ടാ, നിങ്ങൾ എന്തെങ്കിലും കൊച്ചു പിള്ളേരെ പോലെ ചുമ്മാ പിണങ്ങുന്നേ? ഞാനൊരു കാര്യം ചോദിച്ചാലേ നിങ്ങൾ സത്യം പറയൂ. ഇന്നത്തെ എന്റെ വീട്ടിലെ ജോലിയും അടുക്കള പണിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നിന്റെ കല്യാണം കഴിഞ്ഞ അന്ന് മുതല് ഇന്നലെ രാത്രി വരെയുള്ള എന്റെ അടുക്കള പണിയും ജോലിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, അത് നീ ആദ്യം പറ.
അടിപൊളിയല്ലായിരുന്നോ?
ആ
അതുകൊണ്ടല്ലേ ജിഷൻ എന്ന പേരുള്ള നിങ്ങളെ ഞാൻ മിഷൻ എന്ന് വിളിക്കുന്നത്.
അത് ശരി. അപ്പൊ അല്ലാണ്ട് എന്നോട് ഇഷ്ടമുണ്ടായിട്ടല്ല.
നിങ്ങളോട് ഇഷ്ടമൊക്കെ ഉണ്ട്.
പിന്നെ ഞാൻ ഇവിടെ പെണ്ണ് കാണാൻ വേണ്ടി ഇവിടെ വീട്ടിൽ ചെന്നപ്പോഴല്ലോ ഇവരുടെ അപ്പൻ എന്നോട് പറയുവാ, ഇവളിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട് മോനെ, പഠിക്കാനുണ്ടെന്ന്.
എന്നിട്ട് നിങ്ങൾ പഠിച്ചില്ലേ?
പിന്നെ നെയ്ച്ചാള വെട്ടാൻ പഠിച്ചു, പുറം മാന്താൻ പഠിച്ചു, തലയിൽ പേൻ നോക്കാൻ പഠിച്ചു, പിന്നെ പുല്ല് മുറിക്കാൻ പഠിച്ചു,
എന്താ പഠിച്ചേ? ദാ നിങ്ങൾ കൂടുതൽ എന്നെ
ആ ക്യൂടെക്സ് ഇടാനും പഠിച്ചു.
നിങ്ങൾ എന്നെ കൂടുതൽ കളിയാക്കല്ലേ? ഒന്നുമില്ലെങ്കിൽ ഇത്ര ധൈര്യമുള്ളൊരു ഭാര്യ നിങ്ങൾക്ക് കിട്ടിയില്ലേ?
ധൈര്യോ നിനക്കോ?
ആ പിന്നല്ലേ,
നീ ആ സംസാരിക്കരുത്. ഈ വീട്ടിൽ നിന്നേക്കാ കൂടുതൽ ധൈര്യം എനിക്കാ.
ഈ വീട്ടില് നിങ്ങളെക്കാട്ടിലും നിങ്ങളുടെ അമ്മയെക്കാട്ടിലും കൂടുതൽ ധൈര്യമായിരിക്കാം.
അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല. നിനക്ക് അത്ര ധൈര്യമാണെങ്കിൽ തെളിയിക്കടി.
പറയും. നിങ്ങൾ എന്നെ പെണ്ണ് കാണാൻ വന്ന എത്ര പേരുമായിട്ടോ?
ഞാൻ സുമേഷ് തമ്പി, സുഭാഷ് കൊല്ലം, ഷിജു അഞ്ചുമേന, ജോൺ കെ പോൾ, 5 പേര്.
നമ്മുടെ നിശ്ചയത്തിന് നിങ്ങൾ എത്ര പേരുമായിട്ടോ വന്നാ?
50 പേര്.
നമ്മുടെ കല്യാണത്തിനോ?
150 പേര്.
150 പേര്.
ആ
ഇത്രയും പേരുമായിട്ട് നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന. എന്നാൽ ഞാൻ ഇങ്ങോട്ട് വന്നതേ ഒറ്റയ്ക്കാ. അപ്പൊ ആർക്കാണോ ധൈര്യം?
എടി, അത് വേറൊരു സംഭവമുണ്ട്. അതായത് ഈ പട്ടാളക്കാരെന്ന് പറയുമ്പോഴല്ലോ അതിന് ഒരുമിച്ചാ പോവുള്ളൂ. അവരുടെ ഉദ്ദേശം ഈ രാജ്യത്തിന്റെ സുരക്ഷയാ.
ആ അതെ,
ചാവേറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും, നശിപ്പിക്കും. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം.
നിങ്ങൾ എന്നെ ചാവേർന്ന് വിളിച്ചല്ലേ?
ഞാൻ നിന്നെ സാമ്പാർന്ന് വിളിക്കാൻ പറ്റുമോ നിന്നെ? അല്ല അല്ല, അത് ഞാനൊരു പിന്നെ സ്നേഹം കൊണ്ട് നീ ഉത്തരം മുട്ടിയപ്പോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാടി.
നിങ്ങൾ എന്നെ ചാവേർന്ന് വിളിച്ച്. നിങ്ങൾക്ക് എന്നോട് സ്നേഹം, ഒരു സ്നേഹമില്ല നിങ്ങൾക്ക് എന്നോട്. നിങ്ങൾക്ക് ഇപ്പൊ എന്നോട് ഒരു സ്നേഹമില്ല.
എടി, നീ അങ്ങനെ പറയല്ലേ.
ഞാൻ പറയും
ഈ ഭൂമിയിൽ ഞാൻ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്ര.
കള്ളവോ അല്ല ആന്നോ?
സത്യവാ. ആതാ ആണ്.
എങ്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ.
ചോദിക്കാണ്,
നമ്മൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയില്ലേ?
നഖ ഊരി എടുക്കരുത്.
പറയട്ടെ, നമ്മൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയതും നമ്മളെ പെണ്ണ് കാണലും നമ്മുടെ കല്യാണവും ഒക്കെ നിങ്ങൾ എല്ലാ ദിവസവും ഓർക്കാറുണ്ടോ?
ആ ആ എടി, നമ്മുടെ ഇവിടെ സുനാമി വന്നിട്ട് ഒരുപാട് പേര് മരിച്ചില്ലേ?
ഓ മരിച്ചു മരിച്ചു.
അതുപോലെ നമ്മുടെ പിന്നെ പുറ്റിങ്ങൽ ഇങ്ങനെ ബോംബ് അല്ല പടക്കം പൊട്ടിയപ്പോ ഒരുപാട് പേര് മരിച്ചില്ലേ?
ആ മരിച്ചു മരിച്ചു
അപ്പൊ അതുപോലെ കത്രീന വന്നപ്പോ ഒരുപാട് പേര് മരിച്ചില്ലേ?
മരിച്ചു.
ഇതെന്നും നീ ഓർക്കാറുണ്ടോ?
അയ്യോ, ആ ദുരന്തങ്ങളൊന്നും ഞാൻ ഓർക്കത്തില്ല.
പിന്നെ എന്തിനാ ഞാൻ ഈ ദൂരം ഓർക്കണേ?
നിങ്ങൾക്ക് ഞാൻ അപ്പൊ ദുരന്തം അല്ലേ?
അല്ല അല്ല, ദുരന്തല്ലടി ഞാൻ.
നിങ്ങൾക്ക് ഞാൻ ദുരന്തമല്ലേ?
എടി അല്ലടി, ഞാനങ്ങനെ കയ്യിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു.
നിങ്ങൾക്കറിയോ, ഇതിനൊക്കെ കാരണം ഇവരുടെ ഒരു തള്ള ഒറ്റ.
എടാ, നീ അങ്ങനെ സംസാരിക്കും.
പറയും ഞാൻ.
നീ എന്തിനാടി എന്റെ അമ്മേനെ ഇതിനകത്ത് വലിച്ചെടുക്കണേ?
എനിക്ക് നിങ്ങളുടെ അമ്മയോട് ഒരു വൈരാഗ്യവും ഇല്ല.
വൈരാഗ്യമില്ലടി?
ഇല്ല.
വൈരാഗ്യമില്ലടി?
ഇല്ല.
ഇന്നലെ രാത്രി നീ ഉറങ്ങിക്കിടന്നപ്പോ എന്റെ കഴുത്തിന് കുത്തി പിടിച്ചിട്ട് ഇവള് എന്നാ തെറി എന്റെ അമ്മേനെ വിളിച്ചെന്നറിയാമോ? വെളുപ്പിനെ 3 മണി വരെ.
അത് നിങ്ങളുടെ വേറെ തോന്നലാ.
ഏത് തെറി പറഞ്ഞതോ?
അല്ല, ഞാൻ ഉറങ്ങിന്ന് പറഞ്ഞത്.
ആ, അപ്പൊ നീ ഇത് മനഃപൂർവ്വം അറിഞ്ഞോണ്ട് വിളിച്ചാണോ?
ആണ്.
ഏ?
ആണ്.
എടി, നീ ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് ഏറ്റവും വലുത് എന്റെ അമ്മയാ. ഇത് കഴിഞ്ഞിട്ടേ നീ വരെ ഉള്ളൂ.
നിങ്ങളെ നിങ്ങളുടെ അമ്മയെ കെട്ടിപ്പിടിച്ച് അങ്ങ് ഇരുന്നോ.
ആ.
നിങ്ങളുടെ അമ്മ നിങ്ങളില്ലാത്ത സമയത്ത് എന്നോട് എന്താ ഇന്നലെ പറഞ്ഞേന്ന് അറിയോ?
എന്നാണ് ഇതിനെ പറഞ്ഞേ?
നിന്റെ കയ്യിരിപ്പിന്റെ ബലമാണ് ഈ മരമാക്രയെ ദൈവം നിനക്ക് ഭർത്താവായി തന്നേന്ന്.
അത് ശരി. അപ്പൊ ഞാൻ ഇത്രയും നാള് എന്റെ പെറ്റ തള്ളേനെ സപ്പോർട്ട് ചെയ്തിട്ട് ആ തള്ള എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണല്ലേ?
ആ.
ആ, ഇന്ന് ഞാൻ അവരെ കൊല്ലും. ഞാനിന്ന് കൊല്ലും, കൊല്ലൂടി, ഞാൻ കൊന്നിരിക്കും.
കൊല്ലുവോ? കൊല്ലണോ?
ആ.